കണ്ണൂരിലേക്കാണ്. അവിടെ ഡി ഡി ഓഫീസിലേക്ക് തള്ളിക്കയറാൻ KSUവിന്റെ ശ്രമം. മോഡൽ പരീക്ഷയ്ക്കായി, S S L C model പരീക്ഷയ്ക്കായി കുട്ടികളിൽ നിന്ന് പണം പിരിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം. ഫെലിക്സ് ഉണ്ട് വിവരങ്ങളുമായി. ഫെലിക്സ്, ഇപ്പോൾ പോലീസ് ഇടപെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്താണ് നിലവിലെ സ്ഥിതി?
ആ, അല്പം മുമ്പാണ് KSU പ്രവർത്തകർ കണ്ണൂർ ഡി ഡി ഓഫീസിലേക്ക് ആ, പോലീസിനെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഓടിക്കയറിയത്. തുടർന്ന് ഗേറ്റിന് മുമ്പിൽ പോലീസ് ഈ പ്രവർത്തകരെ ആ, തടഞ്ഞു. പിന്നീട് പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. തങ്ങൾക്ക് ഡി ഡി എയുമായി സംസാരിക്കണം എന്നതായിരുന്നു KSU പ്രവർത്തകരുടെ ആവശ്യം. പക്ഷെ അത് പോലീസ് അംഗീകരിച്ചില്ല. തുടർന്ന് പോലീസുമായി ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. ഒടുവിൽ പോലീസ് ഏറെ ബലം പ്രയോഗിച്ചാണ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇപ്പോൾ ഈ പ്രവർത്തകരെല്ലാവരെയും ആ, അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പക്ഷെ ഏറെ നേരം സംഘർഷ ആ, സാ- ഒരു ഭരിതമായ ഒരു അന്തരീക്ഷമായിരുന്നു ഈ ഡി ഡി ഓഫീസിന് മുമ്പിൽ ഉണ്ടായിരുന്നത്. ആ, ഇരുപതോളം വരുന്ന പ്രവർത്തകർ അവർ തള്ളിക്കയറാനായി ശ്രമിച്ചു. ഡി ഡിയുമായി സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ ഇതൊന്നും തന്നെ ആ പോലീസ് അനുവദിച്ചില്ല. ആ സമയത്ത് ഏറെ ബലം പ്രയോഗം പോലീസിന് നടത്തേണ്ടി വന്നു. ഈ പ്രവർത്തകർ ആ, ഇവിടെ നിന്നും പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. പിന്നീട് കുത്തിയിരുന്ന് ഉപരോധത്തിന്റെ ഒരു ആ, മാതൃകയിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു. ആ സമയത്ത് കൂടുതൽ പോലീസ് എത്തിയാണ് ഇവരെ പിന്നീട് ബലം പ്രയോഗിച്ച് ആ, എടുത്തുകൊണ്ടൊക്കെ പോ ആ, ഈ പോലീസ് പ്രവർത്തകരെ എടുത്തുകൊണ്ടാണ് ജീപ്പിനുള്ളിലേക്കും വാനിനുള്ളിലേക്കും കയറ്റിയത്. ആ രീതിയിൽ വലിയ രീതിയിൽ ബലപ്രയോഗം വേണ്ടി വന്നു.
ശരി, എന്തായാലും സർക്കാർ ഉത്തരവ് മോഡൽ പരീക്ഷയ്ക്ക്, S S L C model പരീക്ഷയ്ക്ക് പത്ത് രൂപ ഈടാക്കാനുള്ള ഉത്തരവിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധം കണ്ണൂരിൽ നടന്നത്.